ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറച്ച് കളക്ഷനും വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ ഗൗരവിൽ വന്നിട്ടുള്ള കുറച്ച് കളക്ഷനും കാണാം. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് നിങ്ങൾ Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബാട്ടിക് പ്രിൻ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ സക്സസ് ആവണമെന്നില്ല. ഇപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ടല്ലോ, പണം ഉണ്ടാക്കിയിട്ട് എന്താ മരിക്കുമ്പോൾ കൊണ്ടുപോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ അതൊക്കെ വെറുതെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പണമില്ലാത്തവൻ പിണമാണെന്ന് പറയും അല്ലേ? ഇപ്പോൾ പണം ഉണ്ടാക്കുക എന്നത് ഒരു മനുഷ്യൻ്റെ ഒരു ഫസ്റ്റ് ഗോളായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോൾ അത് നൽകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. പണം വന്നാൽ ബാക്കിയെല്ലാം തന്നെ വന്നുകൊള്ളും അല്ലേ? അപ്പം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഒരു പക്ഷേ അത് വിജയത്തിലേക്ക് തന്നെ പോകും. അപ്പം നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് തന്നെ പോവുക. നല്ല നല്ല കളക്ഷൻസ് എടുത്തിട്ട് നൈറ്റി ആയിട്ടും ടോപ്പായിട്ടും ഫ്രോക്കായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്ത് സമയം പോലെ ചെയ്യുക കേട്ടോ. അതായത് Red Chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പം നൈറ്റിക്ക് സൂപ്പറാണ് Red Chilli material. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് 153 ആണ്. 2.90-ൻ്റെ കട്ടാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ നല്ല റെസ്പോൺസാണ് കേട്ടോ. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി മെസ്സേജ് ഇനിയും ഓപ്പൺ ചെയ്യാതെ ഉണ്ട്. അതായത് എല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത് ബില്ലിട്ട് പോയാൽ പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ച് ആ ഒരു ഡിസൈൻ കൊടുക്കാൻ വേണം. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്തിട്ട് മാത്രമാണ് നെക്സ്റ്റ് മെസ്സേജ് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ആ ഒരു പേയ്മെൻറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അത് പാക്ക് ചെയ്ത് അഡ്രസ്സൊക്കെ എഴുതി അടുത്ത മെസ്സേജിലോട്ട് പോവുകയാണ് സാധാരണ ചെയ്യുന്നത്. അടുത്തത് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ്. ഇതും ഏറ്റവും സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാം. നല്ല കളർ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാത്തിലും ആ ഒരു വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വൈറ്റ് പ്രിൻ്റ് കളറ് പോകുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഈ വൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ നല്ല കോട്ടൺ ആണ്, രാജ്വാടിയാണ്. അപ്പോൾ ഫസ്റ്റ് ചെറുതായിട്ട് കളർ ലീക്കേജൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മെറ്റീരിയലിന് യാതൊരു കംപ്ലൈൻറ്റും വരുന്നില്ല. ഇപ്പോൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് വൈറ്റ് ഗോൾഡ്. ഇപ്പോൾ കടകളിൽ ചെന്നാൽ, അതായത് വലിയ വലിയ ഷോപ്പുകളിലൊക്കെ ചെന്നാൽ ഇതാണ് ഏറ്റവും കൂടുതൽ ഇരിക്കുന്നത്. കാരണം കൂടുതൽ കസ്റ്റമേഴ്സും ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ 2-3 രൂപയൊക്കെ ഈ ഒരു മെറ്റീരിയലിന് റേറ്റും കൂടുതലാണ്.
അടുത്തത് വൈറ്റ് ഗോൾഡിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ടോപ്പ് ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു പ്രിൻ്റാണ്. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ യൂസ് ചെയ്യാം. ഇതിലും ഒരു റെയർ കളർ ചാർട്ടാണ്. കണ്ട ഒരു ഓറഞ്ച് യെല്ലോ, ഓറഞ്ച് പോലത്തെ ഒരു കളറ്. ഇതൊരു കോഫി ബ്രൗൺ, ഒരു മെറൂണിഷ് ഡാർക്കായിട്ടൊരു കളറാണ്. ഇത് നല്ലൊരു യെല്ലോ, മാമ്പഴ മഞ്ഞ എന്ന് പറയും. അടുത്തത് കുറച്ച് ഡാർക്കായിട്ടുള്ള കോഫി ബ്രൗൺ. Next red. അടുത്തത് പീകോക്ക് ബ്ലൂ. 5 കളർ ചേഞ്ചസ് ആണ് ഈ ഒരു പ്രിൻറ്റിൽ വരുന്നത്. 5 അല്ല 6 കളർ കേട്ടോ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തതും വൈറ്റ് ഗോൾഡിൻ്റെ തന്നെ ടോപ്പ് ചെയ്യാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇതൊക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. കാരണം ബൾക്കായിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ മെറ്റീരിയൽ എത്ര എടുത്താലും തികയാത്തൊരവസ്ഥ വന്നുകൊണ്ടിരിക്കണുണ്ട്. ഇപ്പോൾ റിപ്പീറ്റ് ചെയ്തൊക്കെ ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് എടുക്കുന്നുണ്ട്. ഇത് പീച്ചാണ് ഫസ്റ്റ് കണ്ടത്. നെക്സ്റ്റ് ഒരു ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. അടുത്തത് യെല്ലോ. ഇതിൽ വന്നിട്ടുള്ള കളർ ചാർട്ടും സൂപ്പറാണ്. ടോപ്പ്, ഫ്രോക്ക് നൈറ്റിയൊക്കെ നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാവുന്നതാണ്. ഇത് ബ്ലൂ ആണ്. ഈ ഒരു പ്രിൻറ്റിൽ 4 കളർ ചേഞ്ചസ് ആണ് വരുന്നത്. എല്ലാം 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. GST അടക്കമുള്ള റേറ്റാണ് കേട്ടോ. അടുത്തത് റെഡ് ചില്ലിയിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതും റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ്. ഇപ്പോൾ 10 എണ്ണം പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 140 ആണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. All India delivery available ആണ്. ഇപ്പോൾ പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ ഇന്ന് പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസത്തിനകം തന്നെ ക്ലോത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടും.
ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണുന്നത്. 153 ആണ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിലായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിന് റീറ്റെയിലായിട്ട് കൊടുക്കാൻ ആ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത്. ഇപ്പോൾ മിനിമം മൂന്നെണ്ണമൊക്കെ എടുക്കുന്നവർക്ക് റീറ്റെയിലായിട്ട് തരാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ അവർ ആ ഒരു പ്രത്യേക കളറ് തന്നെ ചൂസ് ചെയ്യുന്നവരായിരിക്കും കൂടുതലും. അപ്പോൾ ആ ഒരു കളറ് മിക്കവാറും സ്റ്റോക്ക് ഔട്ടായിരിക്കും. അപ്പോൾ ഏതെങ്കിലുമൊക്കെ മൂന്നെണ്ണം എടുത്താൽ മതി എന്നുള്ളവർക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും ഫ്രോക്ക് നൈറ്റിക്കൊക്കെ ബെസ്റ്റായിട്ടുള്ള വളരെ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറായിട്ട് തന്നെ എടുക്കണം. ഫസ്റ്റ് ഇതാ ഇതുപോലൊരു മജന്ത പിങ്ക് കളറാണ്. നെക്സ്റ്റ് ഒരു ചെങ്കല്ലിൻ്റെ കളറ്. അപ്പോൾ ഇതിലേതാണ് വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ ഒരു വീഡിയോയിൽ നിന്നും ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുത്താൽ മതി. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അഞ്ചല്ല, 4 കളർ ചാർട്ടാണ് വരുന്നത്. അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതും വളരെ ചെറിയൊരു പ്രിൻ്റാണ്. ഇപ്പോൾ ഓണം സീസണിലൊക്കെയാണ് ലാർജായിട്ട് ഉള്ള സെയിൽ നടക്കുന്നത്. അപ്പോൾ മാക്സിമം മെറ്റീരിയൽ എടുത്ത് സെയിൽ ചെയ്യുക. ഇതെല്ലാം ടോപ്പുകളൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റിയൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആണ്. അപ്പോൾ വ്യത്യസ്തമായ മോഡലുകൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ 10 നൈറ്റി ക്ലോത്ത് എടുത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കാം. അതിനുശേഷം പുറത്ത് സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ്. അതുപോലെ 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു പ്രിൻറ്റിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
അപ്പോൾ ഇതിലേതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടൊരു പ്രിൻറ്റും കൂടെ കാണിക്കുകയാണ്. അപ്പോൾ ഇതും വൈറ്റ് ഗോൾഡിൻ്റെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇത് നേരത്തെ വന്നതാണ്, അന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഒരു ഐറ്റമാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എടുത്തവരൊക്കെ വീണ്ടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഡിസൈൻസ് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവില്ല, അതുകൊണ്ട് എടുത്തതാണ്. നല്ലൊരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു കളർ ചാർട്ട് കണ്ടോ, പീച്ച്, ഒരു ബ്ലൂ, മസ്റ്റാർഡ് യെല്ലോ, ആഷ്, ഇത്രയും കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.